chelakkara യിൽ കൂട്ട ആത്മഹത്യാ ശ്രമം, 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. chelakkara മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ 6 വയസ്സുള്ള അണിമയാണ് മരിച്ചത്. അമ്മ 34 വയസ്സുള്ള ശൈലജയെയും മകൻ 4 വയസ്സുള്ള അക്ഷയെയും ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ചയ്ക്ക് മുൻപ് മരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. ഇന്ന് രാവിലെ മുതൽ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. രാത്രിയായിട്ടും ആരെയും പുറത്തു കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൂവരെയും കണ്ടെത്തിയത്. മൂന്നുപേരെയും ഉടൻ തന്നെ chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും അണിമയുടെ മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. chelakkara പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മരിച്ച അണിമ chelakkara CGEM സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സഹോദരൻ അക്ഷയും ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്.
ഞാൻ chelakkara CGM സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. ഇപ്പോൾ മരണപ്പെട്ട കുട്ടി നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ആ കുട്ടിയുടെ അച്ഛൻ രണ്ടാഴ്ച മുമ്പേ മരണപ്പെട്ടു. ആ കുട്ടിയുടെ കുടുംബം അതിൽ അതീവ ദുഃഖിതരാണ്. പെട്ടെന്ന് തോന്നിയ ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ അമ്മയും രണ്ട് മക്കളെയും കൂട്ടി അവർ വിഷം കഴിച്ചു. ആശുപത്രിയിലെത്തിയ ഉടനെ മൂത്ത കുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അണിമ KP എന്ന കുട്ടി മരണപ്പെട്ടു. അമ്മയെയും കുട്ടിയെയും താഴെയുള്ള LKGയിൽ പഠിക്കുന്ന കുട്ടിയെയും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.